എല്ലാവർക്കും ലക്ഷ്മി നാരായണ ജ്യോതിഷത്തിലേക്ക് നമസ്കാരം. എല്ലാവർക്കും ശാന്തിയും സമാധാനം സന്തോഷമാണ് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ പരമമായ ലക്ഷ്യം. എല്ലാവരും എല്ലാ ദിവസവും സന്തോഷിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാ ദിവസവും നമ്മുടെ ചാനലുകൾ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാവിധ സന്തോഷവും ലഭിക്കും. നമ്മൾ പ്രധാനമായും തിരുമേനി എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നു. ശിവപൂജ, വിഷ്ണു പൂജ, ലക്ഷ്മി പൂജ, കുബേരപൂജ, ഗണപതി പൂജ, ശത്രു സംഹാര പൂജ തുടങ്ങി എല്ലാവിധ പൂജകളും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി ഓരോ ദിവസം ഓരോ ഭാഗ്യവാന്മാർക്ക് ഓരോ ഭാഗ്യങ്ങൾ ലഭിക്കുന്നു. ലോട്ടറി അടിക്കുന്നു, വീട് മേടിക്കുന്നു, വസ്തു മേടിക്കുന്നു എന്ന് വേണ്ട എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നു. അതുകൊണ്ട് എല്ലാം ഈ പൂജയുടെ ഫലമായി നിങ്ങളുടെ വിശ്വാസമാണ് പ്രധാനം. ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കും. അതുപോലെ പ്രധാനമായി ഒരു ചിരിയിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐശ്വര്യങ്ങൾ കുമിഞ്ഞുകൂടാൻ സാധിക്കും. ഒരൊറ്റ ചിരി മതി. ആ ചിരി കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതും പ്രഭാതത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനം കുമിഞ്ഞുകൂടും. അതുപോലെ തന്നെ ഐശ്വര്യങ്ങൾ വരും, കുടുംബത്തിൽ മംഗളം നടക്കും, എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വരും. അതിനുവേണ്ടി എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾ ചിരിച്ചുകൊണ്ട് എണീക്കും. ചിരിച്ചുകൊണ്ട് എണീക്കാൻ വെറുതെ പറ്റത്തില്ല. അതിന് അതിൻ്റെതായ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവും, ധനം കുമിഞ്ഞുകൂടും. ആ ചിരിക്ക് വേണ്ട കാര്യങ്ങൾ പ്രധാനമായും ചിരിയുടെ ദേവനുണ്ട്. ആ ദേവനാണ് പ്രധാനമായും ലക്ഷ്മി നാരായണൻ. ലക്ഷ്മി നാരായണനെ ചിരിയുടെ രൂപത്തിൽ നിങ്ങൾ പൂജിക്കുക. അദ്ദേഹത്തെ ചിരിച്ചുകൊണ്ട് നമ്മൾ സ്വീകരിക്കുക. എല്ലാ ദിവസവും മഹാലക്ഷ്മിയും ലക്ഷ്മി നാരായണനെയും ചിരിച്ചുകൊണ്ടുള്ള രൂപം കണ്ടു നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിൽ, പൂജാമുറിയിൽ എല്ലാം വെക്കാം. പലരും പറയും ബെഡ്റൂമിൽ ഈശ്വരനെ വെച്ചുകൂടാ എന്ന്. അതൊക്കെ അന്ധവിശ്വാസമാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ. ഈശ്വരന് പ്രത്യേകിച്ച് രൂപങ്ങളൊന്നുമില്ല. നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും ഈശ്വരൻ എപ്പോഴും കാണും. നിങ്ങൾ ചിരിച്ചുകൊണ്ടുള്ള ഈശ്വരനെ വെക്കുക. അതാ കൃഷ്ണനെ തന്നെ, ബാല്യകാലത്തിലുള്ള കൃഷ്ണനെ നിങ്ങളുടെ ബെഡ്റൂമിൽ വെക്കുക. എണീക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായും ആ രൂപത്തെ കാണുക. നിങ്ങളുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയെയും നാരായണനെയും കാണുക. അത് നിങ്ങൾ ചിരിച്ചുകൊണ്ടുള്ള രൂപത്തെ നിങ്ങളുടെ ബെഡ്റൂമിൽ വെച്ച് നോക്കുക. വളരെയധികം ഐശ്വര്യം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ട്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുകയാണെങ്കിലും, ആരോഗ്യപരമായി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിലും, സന്താനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകയാണെങ്കിലും, നിങ്ങളുടെ ബിസിനസ് തകർച്ചയിലാണെങ്കിലും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഐശ്വര്യം വരും. ഈ ചിരി നിങ്ങൾ സ്വീകരിക്കാൻ പ്രത്യേകിച്ച് രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതിനുശേഷം ഭഗവാനെ നോക്കിയിരിക്കുക, ആ ചിരി കാണുക. അതുപോലെ തന്നെ മനസ്സിൽ സങ്കല്പങ്ങൾ വരുത്തുക. രാവിലെയും വൈകിട്ടും നിങ്ങളിത് ശീലിക്കണം. രാവിലെയും കിടക്കാൻ നേരത്തും വൈകിട്ടും നിങ്ങൾ ഈ ചിരി ശീലിക്കുക. എല്ലാം ചിരിമയം എന്ന് ചിന്തിക്കുക. അതായത് ഭഗവാനെ ചിരിയുടെ രൂപത്തിൽ കണ്ടു മനസ്സിൽ ചിരിക്കുക. ആ സമയത്ത് നിങ്ങൾ ഒരു ചിന്തയും പാടില്ല. ഭഗവാന്റെ ചിന്തകൾ മാത്രം, ഭഗവാന്റെ ലീലാവിലാസങ്ങളെ ഓർത്ത് ചിരിക്കുക. ഈ കാണുന്നതൊന്നും ശാശ്വതമല്ല, എല്ലാം നശിക്കും എന്ന് ചിന്തിക്കുക. പിന്നെ എന്തിന് നമ്മൾ ദുഃഖിക്കണം എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ മായയിൽ നിന്ന് നമ്മൾ കുറച്ചു നേരം മാറി നിൽക്കാൻ പറ്റും. ചിരിയിലും ഭഗവാനിലേക്കും ലയിക്കും. എല്ലാം ഭഗവാനാണ്, എല്ലാം അദ്ദേഹത്തിൻ്റെ മായ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷം താനേ വരും. നിങ്ങളിൽ നിന്ന് മായ മാറുന്നു. ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകളും ഭഗവാന്റെ നാമജപവുമാണ് ഏറ്റവും പ്രധാനം.
ഭഗവാന്റെ ഏത് ഭഗവാനെയാണ് ഉപാസിക്കുന്നത് ആ ഉപാസനാമൂർത്തിയുടെ നാമങ്ങൾ 2 വരി മതി. അത് 108 തവണ ജപിക്കുക. ജപിച്ചതിന് ശേഷം രാവിലെയും വൈകിട്ടും നിങ്ങൾ ചിരിക്കണം. ചിരിയിൽ ഒരു കുറവും വരുത്തരുത്. അതുപോലെ തന്നെ രാത്രിയിൽ കഴിക്കുന്ന ആഹാരവും ശ്രദ്ധിക്കണം. വളരെ ഹെവിയായ ഫുഡുകൾ കഴിക്കാതെ ഇരിക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരി കിട്ടും. ചിരി കിട്ടാൻ ഭഗവാന്റെ നാമം ജപിച്ചതിന് ശേഷം ഭഗവാന്റെ ബാല്യകാല ലീലകൾ തന്നെ നമ്മൾ കണ്ടു തന്നെ ചിരിക്കും. അതുപോലെ എല്ലാം എൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കണം. ഞാൻ എന്തെല്ലാം തമാശകൾ ജീവിതത്തിൽ കാണിച്ചു, ഇപ്പോഴത്തെ മാറ്റത്തെക്കുറിച്ചും ചിന്തിക്കണം. ആ ബാല്യകാലത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ചു. നിങ്ങളുടെ എല്ലാ തമാശകളും നിങ്ങൾ കണ്ട് ചിരിക്കും. രാവിലെ എണീച്ചു കഴിഞ്ഞാൽ കുട്ടിക്കാലത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഇപ്പോഴത്തെ അവസ്ഥകളൊന്നും ചിന്തിക്കാതിരിക്കുക. അങ്ങനെ ചിന്തിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരും. ഞാൻ ബാല്യകാലത്തിൽ ഇങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ ഒന്നുമില്ല ജീവിതം എന്ന് ചിന്തിക്കും. അതിനുശേഷം നിങ്ങളുടെ പ്രവൃത്തി മണ്ഡലത്തെക്കുറിച്ച് ചിന്തിക്കുക. എന്താണ് നിങ്ങളുടെ ആഗ്രഹം, അതാണ് സങ്കല്പം രാവിലെ വെക്കുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ മാറി പോസിറ്റീവ് ചിന്തകൾ മാത്രം ചിന്തിക്കുക. ഞാൻ ഇന്ന ലക്ഷ്യത്തിൽ എത്തും, ഇതുവരെ എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല, എൻ്റെ കൂടെ ഈശ്വരനുണ്ട് എന്നൊരു ബോധത്തിൽ ഒരു 108 തവണ പറയുക. ആ അഫർമേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ അഫർമേഷൻ ചെയ്ത് കഴിഞ്ഞ് പൂർവാധികം കരുത്തോടെ കൂടി ഭഗവാൻ എല്ലാം നേടിയത് ഭഗവാൻ ഭൂമിയിൽ ജനിച്ചു മനുഷ്യനായി കാണിച്ചു തന്നിട്ടാണ്. അതുപോലെ തന്നെ ഞാനും ഈശ്വരൻ്റെ കരുത്തിലൂടെ എല്ലാം വിജയിക്കും എന്നുള്ളതിൽ ആത്മവിശ്വാസമുണ്ട്. എന്ത് പ്രവർത്തനമായാലും നിങ്ങളതിൽ ചിന്തിച്ച് ഉറച്ചു വിശ്വസിക്കും. ഞാൻ ഭഗവാന്റെ പുത്രനാണ് അല്ലെങ്കിൽ പുത്രിയാണ്, എനിക്ക് വിജയിക്കാൻ എൻ്റെ ഈശ്വരനുണ്ട്, ആരും വേണ്ട എന്നുള്ള തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. അതിൽ ആർക്കും തടയാൻ പറ്റത്തില്ല. ഒരു ഭൂതപ്രേത പിശാചുക്കൾക്കും നിങ്ങളെ തടയാൻ പറ്റത്തില്ല. അതിനാണ് ഈശ്വരൻ നാമജപവും ഉറച്ച വിശ്വാസവും ചെയ്ത് നിങ്ങൾ ജീവിതം മുന്നോട്ട് പോകും. നിങ്ങൾ വിജയിക്കും, അതിൽ ഒരു സംശയവുമില്ല. ലക്ഷ്മി നാരായണൻ്റെ അനുഗ്രഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാകും. ഓം ലക്ഷ്മി നാരായണ.